മുത്തുമണീസ, നമ്മുടെ നാട്ടിലെ ഈ ഗെറ്റ് ടുഗദർ, അതായത് 10 വർഷം 15 വർഷമൊക്കെ ആയിട്ട് പിന്നെ സ്കൂളിൽ വീണ്ടും കാണാൻ വേണ്ടിയിട്ട് ഗെറ്റ് ടുഗദർ എന്താണ് അലുമിനി മീറ്റ് ഒക്കെ വെച്ച് കണ്ട ഈ പെൺകുട്ടികളും ആൺകുട്ടികളും പണ്ട് പഠിച്ച അതേ സ്കൂളിൽ പോയിട്ട് അതേ ബെഞ്ചിൽ ഇരുന്നിട്ട് ഈ സൊറ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, പല പ്രശ്നങ്ങൾക്കും അതൊരു കാരണമാകുന്നുണ്ട് അല്ലേ? ആ ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ പിന്നെ 40-ാം വാർഷികം നമ്മളെ ചേറൂർ സ്കൂളിൽ നടന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അതേപോലെ ഒരു ഗെറ്റ് ടുഗദർ നടത്തി. ഞങ്ങളെ ക്ലാസ്സിൽ ഞങ്ങൾ പഠിച്ച അതേ ബെഞ്ചിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഇല്ല, കുറച്ച് ആൾക്കാരൊക്കെ പിന്നെ കുറേ ഗൾഫിൽ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ ഇരുന്ന് ബന്ധങ്ങളൊക്കെ പുതുക്കി എന്താ പറയുക, എന്തൊക്കെയോ പറഞ്ഞ് സംസാരങ്ങൾ അങ്ങനെ ഹാപ്പി ആയിട്ട്. പക്ഷേ പ്രശ്നമായി. ഈ ചില ആളുകളൊക്കെ ഇതിന് വിമർശിക്കുന്നുണ്ട്, ഇങ്ങനെ പോകാൻ പാടില്ല, അതൊക്കെ പ്രശ്നമാണ് എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ ഇത് പ്രശ്നമായി, ആകെ പ്രശ്നമായി. ഞാൻ പറയുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളിൽ നിങ്ങളും പോകരുത്. ഇതേപോലത്തെ ഓരോ വിഷയത്തിൽ പോയി നിങ്ങളും പെടും. ഞങ്ങൾ ഓൾറെഡി പെട്ടു. എന്താ വിഷയം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനിപ്പോ നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ തീരുമാനമാവില്ല, വണ്ടി എടുത്ത് പോകണം അല്ലേ? ഓക്കെ, എന്നാ വണ്ടി എടുക്ക്, കേറി വാ പോവാ. ഇനിയോ മമ്മൂട്ടി നിൽക്കാതെ ഇങ്ങോട്ട് ഇറങ്ങിയേ, ഇസ്മായിൽ ഇറങ്ങിയേ, അസുഖം ഇറങ്ങി പോയി ഒരു 100 ആക്കുള്ള സാമ്പാർ വാങ്ങിക്കൊണ്ടിரு. വേഗല്ലേ? ഇതാണ് പോയി ഒരു 100 അയില വാങ്ങിക്കോ, അയില വേഗല്ലേ? ഇജ്ജ് ആ സാമ്പാറിന് പൈസ കൊടുക്ക്, എന്തെങ്കിലും ഒരു പണി എടുക്കേ. എത്താ അവസരം തിരിഞ്ഞു വെച്ചിട്ട് വേഗം കൊണ്ടുവരേ. ആ അന്ന് ഗേറ്റ് വണ്ടി കയറ്റി സാധനം കയറ്റി. ഇജ്ജ് അന്നെ ഓരോ ഗെറ്റ് ടുഗദറും വെച്ചിക്കാണ്ട് ഓരോ ഇടങ്ങേറുണ്ടാക്കണേ.
കുഞ്ഞാ എന്തായി? ഇജ്ജ് ഇവിടെ നിക്കാ, മീനിന്റെ ചൊറുക്ക് നോക്കിക്കള്.
ചൊർക്ക് പിന്നെ നോക്കാം. ആകെപ്പാടെ 100 അയിലാണ് ഓർഡർ ചെയ്തത്. അത് ഇപ്പോഴും കഴിഞ്ഞില്ലേ മേലെ? എത്താ പൈസ?
തിന്നല്ല, അത് വെട്ടുകയാണ്.
ആ വിട്ടു. ആ ഊ അയിലക്ക് വേദന ആവും. ഒന്ന് മുത്തൂര് മനസ്സിലേ എത്ര വെട്ടി? ഇത് വെട്ടി കഴിഞ്ഞല്ലേ? ആ ഇത് ദൂരെ വെട്ടാനുള്ളൂ. പിന്നെ ഇതുണ്ട് നിങ്ങള് മീൻകാരൻ പൈസയിൽ കടയിൽ നിന്ന് വലയിട്ട് പിടിച്ച ഓട്ടോറിക്ഷയാണ്. അത് അതേ വഴി കൊണ്ടു നിൽക്കണേ. എല്ലാത്ത മതി. ആണ്ട് കയറ്റിക്കൂടെ, കയറ്റിക്കൂടെ അങ്ങോട്ട്. മതി പൈസ നെക്കി പൊട്ടിച്ചില്ല. ഞാൻ അവിടെ നോട്ട് അവസരം പറഞ്ഞു കൊടുത്തേ ചെങ്ങൈക്ക്. ഓനാ നെക്കി പൊട്ടിച്ച് കുഞ്ഞേമിച്ചങ്ങട്ടേ നോക്കണേ. ഏ ആ പടച്ചോൻ കാക്കട്ടെ, നാളെ ഞാൻ ഉണ്ടാവുമെന്നാവും. എന്നാ വണ്ടി എടുക്ക, വണ്ടി എടുക്ക, വണ്ടി എടുക്ക. അഫ്സല മുറുക്കി പിടിച്ചോ. സാജി പാപ്പ പറപ്പിച്ച് വിട് പാപ്പാ. എത്ര കുഞ്ഞു വെച്ച് ആലോചിച്ച് നോക്കണേ. അവനത് മോട്ടീവ് കൊടുക്കേ. ആ അയിലൊക്കെ വെന്തിട്ട് വേണം തിന്നാന്, കല്ലുമ്പ് കയറാനുള്ളതാണ് കേക്കാ. പതുക്കെ പോയിക്കോ, അയില ഇവിടുന്ന് ചാടുണ്ട് ബേക്കുന്ന്. വലിയ ചവിട്ടല്ലേ. ഉസ്മാനെ ബാക്കി സാധനം എടുത്തിട്ട് പോരുട്ടാ, ഞങ്ങൾ ഏതായാലും പോകണ്ടേ. സാമ്പാർ ഏകദേശം വെട്ടി കഴിയാനായി. ഈ മുരിങ്ങാക്കായി പോയി കൈ കൊണ്ടു എന്തെങ്കിലും പണിയെടുക്കും, വെറുതെ അല്ലേ. ഇത് സാമ്പാർ ഉണ്ടാക്കിയിട്ട് കണ്ടു ഇതിന് മുന്നേ
സാമ്പാർ
നമ്മളെ സാമ്പാർ കായങ്ങളൊക്കെ എന്താ പറയാ, സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കട്ടാ. രണ്ട് താത്തമാരുണ്ട് ഇവിടെ കട്ടക്ക് കൂടെ നിൽക്കാൻ. നമ്മളിങ്ങനെ നിന്ന് കൊടുത്താൽ മതി, ബാക്കി പണിയൊക്കെ എടുത്തോളും. അങ്ങനെ മുത്തുമണീസ നമ്മളെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ മുറിച്ച് സെറ്റാക്കി. നമ്മളെ രണ്ട് ഹെൽപ്പർമാരുണ്ടായിരുന്നു. ഇപ്പൊ ഇസ്മായിൽ അതാ നല്ല വൃത്തിയായിട്ട് കേക്ക് റെഡിയാക്കുന്നുണ്ട്. തിരുമ്പി തിരുമ്പി നല്ല തിരുമ്പി തിരുമ്പി സാമ്പാർ ഇങ്ങനെയും കേൾക്കുക അല്ലേ? ആ, എന്നാ തീ എടുത്തിട്ട് അടിപൊളി. അഫ്സൽ അതിപ്പോ ചളി ഉണ്ടോ നോക്കിക്കളെ, ഉണ്ടെങ്കിൽ ഓനെ കൊണ്ട് വീണ്ടും കേൾക്കണോ? ആ
ഇത് നന്നാക്കിട്ട് പോയാ മതി.
ആ ഉവ്വ ഉവ്വ. ഇത്രയും വലിയ കുക്കറ ഇജ്ജ് കണ്ടുക്കണ അഫ്സൽ അതിന് മുമ്പ്? അതായത് ഇത് എത്ര കിലോൻ്റെ കുക്കറാ താത്താ?
20
20 കിലോൻ്റെ കുക്കറ്. വല്ലാതെ ജാതി സാമ്പാർ ഇപ്പോൾ ഞങ്ങൾ തിളപ്പിക്കപ്പെടാം. ഇജാതി ഒരു കുക്കർ അല്ലേ, നമ്മൾ ഓടിയും കണ്ടിട്ടില്ല. സാമ്പാർ അതാ പാറി പോണ്. ബാ നോക്കിയാ മീൻ കൈകല എൻ്റെ പണിയാണ്.
ഞാനതല്ല ചോദിക്കണേ, ഇതൊക്കെ നന്നാക്കണാന്ന്.
നന്നാക്കാതെ പിന്നെ തിന്നണ്ടത്.
ഇത് ജനിച്ചന്ന് മുതൽ വെള്ളത്തിലല്ലേ.
ഈ ഈ ഈ മീനിന്റെ പേരെത്താ ഞങ്ങക്ക്?
അയില മീൻ.
അയില മീന്. ആ അയിലക്കറിയോ അതിന്റെ പേര് അയിലാണ് എന്നുള്ളത്?
അതറിയില്ല.
അയിലക്ക് മത്തിക്കൊക്കെ അറിയാന്നാവല്ലേ അതിനൊക്കെ പേര് അതാണെന്നുള്ളത്. അങ്ങനെ മസാലൊക്കെ തേച്ച് പിടിപ്പിച്ച് നമ്മൾ അയില ഇങ്ങനെ ചട്ടിയിലിട്ട് പൊരിച്ച്, ആ ചട്ടിയിലിട്ട് പൊരിച്ച് സെറ്റാക്കി. എന്താ പറയാ, സപ്ലൈ ഒക്കെ തുടങ്ങിട്ടോ. പൊരിച്ച ആ സാമ്പാർ കറി വെച്ച് ഇതാ അയില പൊരിച്ചതും ചോറും സാമ്പാറും പപ്പടവും ഒക്കെ ആയിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് കുറേ ആളുകൾ ഇതിങ്ങനെ ഇരുന്ന് തിന്നണേ. അടിപൊളി. ഇതാ സപ്ലയർ ഇവിടെ ഉണ്ട്, ഇപ്പുറത്തെ സൈഡിലുണ്ട് കുറേ ആളുകൾ. കണ്ടാ സൂപ്പർ. ആ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്, എല്ലാവരും എടുക്കുന്നുണ്ട്. ഫുഡ് ഉഷാറല്ലേ? അയില ആ അയില കണ്ടു, അയില കണ്ടു, അയില അടിപൊളിയാണ്. ഇതാണ് കേട്ടോ ചോറും വണ്ടി. ഇവിടെ ചോറുണ്ട്, ഇവിടെ കറിയുണ്ട്, ഇവിടെ മീൻ പൊരിച്ചുണ്ട്. ഇങ്ങനെ പോവുക, ആവശ്യക്കാർക്ക് ഇട്ട് കൊടുക്കുക. സപ്ലൈ അഫ്സലെ കൊണ്ട് സപ്ലൈ കൊടുക്ക ചെല്ലാ കേട്ടെ, വേഗം നോക്കി സെറ്റാക്കി.
ആവശ്യമുള്ളാവുമ്പോ ഞാൻ ഇട്ടെടുക്കും.
അത് അടുത്ത കറി വരുന്നത്. അടിപൊളി പോട്ടാണ്. ചോദിച്ചു ഇനി ഓരോരുത്തരോട് പോയി എന്താ വേണ്ടി എന്താ വേണ്ടി ചോദിച്ചൂടെ. ആ ഇത് ലേഡീസ് സെക്ഷൻ കേട്ടോ. ഇവിടെയും ചോറ് വയ്പ്പ് തുടങ്ങി. ഇവിടെ കയ്യാനായിട്ടുണ്ടേ. അഫ്സലിന്റെ നേതൃത്വത്തിലാണ്. വിളമ്പി കൊടുക്കണം അഫ്സലേ. ചോറ് കഴിക്കുമ്പോ ഒരു ഫോട്ടോ എടുക്കട്ടെ? എടുത്തോട്ടെ? ഒരു ഫോട്ടോ എടുക്കട്ടെ? ആ അടിപൊളി.
മടി, ഒറ്റക്ക് കഴിക്കാൻ മടിയാ. ആ, അപ്പൊ ഞങ്ങൾക്കും കിട്ടിയിട്ട് ചോറ് ഞങ്ങൾ കഴിക്കണം അല്ലേ സ്മൈല? എങ്ങനെയുണ്ട് ചോറ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതെന്തോ ഒരു സാധനം വരുന്നുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പപ്പടമുണ്ടല്ലോ നീമേ. ആ അടിപൊളി. ഇനി ഇത് കഴിച്ചിട്ട് ഇത് ബാക്കി കാര്യങ്ങൾ പിന്നെ പറഞ്ഞുതരാം കേട്ടാ. അപ്പോൾ തുണീസ, ഇനി കാര്യത്തിലേക്ക് വരാം. ഇത് സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് നമ്മളെ ചേറൂര് പിന്നെ യത്തീംഖാന സ്കൂളിലെ 2004-2005 ബാച്ചിലെ പത്തല്ലിലെ കുട്ടികളാണ് അല്ലേ? ആ, അപ്പോൾ പത്തല്ലിട്ടാ. അപ്പൊ ഞങ്ങള് ഇപ്പം ഈ ഇവിടെ അടുത്ത് അവിടെ ഒരു പിന്നെ അലുമിനി മീറ്റ് കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അന്ന് ഞങ്ങൾ കുറെ കുട്ടികൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നോലെല്ലാവരും കൂടിയിട്ട് ഞങ്ങളെ ക്ലാസ്സിൽ കയറിയിരുന്നപ്പോൾ കുറെ ആൾക്കാരുണ്ട്, ആണുങ്ങളുണ്ടായിരുന്നു പെണ്ണുങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊരു സന്തോഷമായി. പക്ഷെ അന്ന് ഞങ്ങൾക്കത് ആഘോഷിക്കാനോ ഫുഡ് കഴിക്കാനോ ഒന്നും അവസരമൊന്നും കിട്ടിയില്ല. ആകപ്പാടെ ഒരു കേക്ക് വാങ്ങിയിട്ട് ആ കേക്ക് മുറിച്ചിട്ട് ഞങ്ങളെല്ലാവരും പിരിഞ്ഞു പോയതാണ്. ഇനി അത് ഞങ്ങൾക്ക് കിട്ടൂല, അങ്ങനെ ഒരു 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 ഒത്തുചേരൽ ഉണ്ടാവൂല, സാധ്യതയില്ല. കാരണം പലരും ഒരു ബന്ധമില്ലാത്ത പല ലോകത്താണ് പലരും. ഇതന്നെ ഇപ്പൊ ഞങ്ങൾ നാലാൾക്കാർ ഇവിടെ ഉണ്ട്, അതേപോലെ കുറെ ആളുകൾ ഗൾഫിലൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണം. ബോയ്സ് പിന്നെയും നമുക്ക് ബോയ്സിനായിട്ട് കണക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പം അന്ന് ഞങ്ങൾ ഒരു തീരുമാനം എടുത്തതാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളത്. പക്ഷേ അത് പ്രാക്ടിക്കൽ അല്ല, ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റൂല. പലരും പല കോലത്തിലും പല ലോകത്തും പല രീതിയിലുമാണ് അല്ലേ? അല്ലേ കുഞ്ഞോ? ഇജ്ജെന്തൊരു ഉഷാറില്ലാത്തേ?
അതെ.
ആ 2005-2004 ബാച്ചിലെ പത്തിലെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ഫണ്ട് കണ്ടെത്തിയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഫുഡ് കഴിക്കലാണ് ഇപ്പം ഇന്ന് ഇവിടെ നടന്നത്. ഓക്കെ, എല്ലാവർക്കും കൂടാൻ പറ്റിയില്ല, പക്ഷെ എല്ലാവരും കൂടി കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് 4 പേർക്ക് കൂടാൻ പറ്റിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് പത്തിലെ എല്ലാ കുട്ടികളും കൂടി കൂടിയിട്ടാണ് ഈ ഫുഡ് ഉണ്ടാക്കലും ഈ ഫുഡ് കഴിക്കലും ഇവിടെ സംഭവിച്ചത്. അപ്പം ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ പാണ്ടിക്കാടുള്ള സെൽവ കെയർ ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിലാണ്. അതായത് ഓൾഡ് ഹോമേജ് ആണ്. അതായത് ഈ നോക്കാൻ ആരുമില്ലാത്ത പ്രായമായ 40ഓളം പ്രായമായ ആണായാലും പെണ്ണായാലും ആളുകളുള്ള, അതുപോലെ 20ഓളം മാനസിക വൈകല്യമുള്ള ആളുകളും താമസിക്കുന്ന, അങ്ങനെ 10-60ഓളം ആളുകളുണ്ട്. അതുപോലെ 10-15 സ്റ്റാഫും ഉണ്ട്. ടോട്ടൽ ഒരു 80 ആളുകൾ ടോട്ടലുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥാപനമാണ് ഈ സെൽവ കെയർ ഹോം. നമ്മളെ പാണ്ടിക്കാടാണ്. അതായത് വൃദ്ധസദനം എന്ന് മലയാളത്തിൽ പറയാമെങ്കിലും പക്ഷെ അങ്ങനെ കുട്ടികൾ ഉള്ള മാതാപിതാക്കളെ കൊണ്ടുവന്നാക്കുന്ന സ്ഥാപനമല്ല. അങ്ങനത്തെ ആൾക്കാരെ ഇവിടെ എടുക്കൂല. നോക്കാൻ ആരും ഇല്ലാത്ത ആളുകളെ മാത്രമേ ഇവിടെ എടുക്കുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥാപനമാണ്. അപ്പൊ ഇവിടേക്ക് ഞങ്ങൾ ഒരു ദിവസത്തെ ഫുഡ് ഞങ്ങളാണ് സ്പോൺസർ ചെയ്തത്, രാവിലെയും ഉച്ചയും വൈകുന്നേരം. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പൊ നിങ്ങൾ ഇത് ഫസ്റ്റ് സ്റ്റാർട്ടപ്പിൽ കണ്ടു വെക്കാം. അപ്പം ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് ചെയ്ത് സമൂഹത്തിന് ഇങ്ങനെ ഒരു കാര്യം കാണിച്ചു കൊടുക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ ചെയ്യാൻ തോന്നും. നമ്മളെ പല വീഡിയോകളും കണ്ടിട്ട് പല ആളുകളും അതേപോലെ ചെയ്തതായിട്ട് നമുക്ക് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും കിട്ടുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വല്ല ഗ്രൂപ്പിൻ്റെയോ മറ്റോ ഗെറ്റ് ടുഗദറോ പരിപാടിയോ പാർട്ടിയോ ഇവിടെ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാനോ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യണം. അതിനാണ് ഇവരെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് കൊടുക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് അത്ര അങ്ങോട്ട് പ്രായോഗികമല്ല. കാരണം വെച്ചാൽ ഇവിടെ പല ആളുകളും പല അസുഖങ്ങളുള്ളവരും ഒക്കെ ഉള്ള പല രോഗികളുണ്ട്. അപ്പോൾ ഇവർ ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ട് ഇവർക്കൊരു പിക്ചറൊക്കെ ഉണ്ട്, ഒരു ഷെഡ്യൂൾ, ഒരു മെനു ഒക്കെ ഉണ്ട്. ഇന്ന ദിവസം ഇന്ന ഫുഡ്, ഇന്ന ടൈമിൽ ഇന്ന ഫുഡ് എന്നൊക്കെ ഉള്ള. അപ്പോൾ അങ്ങനത്തെ ഫുഡുകളാണ് ഇവരെടുക്കുക. ഇപ്പം നമ്മൾ സാധാരണ ബിരിയാണി മന്തി ഒക്കെ വെച്ചിട്ട് കൊടുക്കല്. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, സാധാ ചോറും അയില പൊരിച്ചതും സാമ്പാറുമാണ്. അങ്ങനെ ഒരാളും വീഡിയോ ചെയ്യുന്ന നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടുത്തെ മെനു, ഇന്നത്തെ മെനു അതാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഫുഡ് ഞങ്ങൾ സ്പോൺസർ ചെയ്തു, അതേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ പച്ചക്കറി മീനൊക്കെ വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു, അത്ര തന്നെ. അപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഫുഡ് കൊടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ, അതേപോലെ ഇനി വരുന്ന റമദാൻ മാസത്തിൽ അവർക്ക് നോമ്പ് തുറ കൊടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ മുത്തുമണീസ, ഇവിടുത്തെ സ്റ്റാഫുകൾ ഇവിടുത്തെ ആളുകളെ ഇത്രയും സ്നേഹത്തോടെ കെയർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ അസൂയ തോന്നിപ്പോട്ടെ. കാരണം അവർക്കൊക്കെ ഉള്ള ക്ഷമൻ്റെ ഒരു 10-ലൊരംശം നമുക്കുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്നോ കഴിച്ചിലായിരുന്നു. കാരണം പല കാറ്റഗറിയിലുള്ള ആളുകളാണ്, മാനസിക വെല്ലുവിളി നേരിടുന്ന പല ആളുകൾ, 20ഓളം ആളുകൾ അങ്ങനത്തതുണ്ട്. എപ്പോഴാ വയലൻ്റ് ആവുക, എന്താ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. അവരൊക്കെ അവർ പറയുന്നതൊക്കെ സമ്മതിച്ചു കൊടുത്ത് സ്നേഹത്തോടെ അവർക്ക് അവരെങ്ങനെ കൂടെ നിന്ന് അവരെങ്ങനെ സന്തോഷിപ്പിക്കുന്നത് കാണുമ്പോൾ സത്യമായിട്ടും നമുക്ക് അസൂയ തോന്നിപ്പോകും. കാരണം 10-60 ആളുകളുണ്ട്. അവരൊക്കെ പലരും പല സ്വഭാവവും പല അസുഖങ്ങളും പല രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഒരുപാട് ആക്ടിവിറ്റീസ് കൊടുത്തിട്ട് അവരെങ്ങനെ സന്തോഷിപ്പിക്കുകയാണ്. അതിനനുസരിച്ചുള്ള അറ്റ്മോസ്ഫിയറും വൃത്തിയും ക്ലീനും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ആ പരിസരം മൊത്തത്തിൽ ആണുങ്ങൾക്കൊരു ഭാഗം പെണ്ണുങ്ങൾക്കൊരു ഭാഗം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുഡാണെങ്കിലും ബാത്റൂം സെറ്റപ്പ് ആണെങ്കിലും എല്ലാം ഡോക്ടേഴ്സ്, നേഴ്സുമാർ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് ഇത്രയും ആളുകൾ, ഈ പാവപ്പെട്ട ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടെ നിന്ന് പിന്നെ അവരെങ്ങനെ പരിപാലിക്കുമ്പോൾ നമ്മളിപ്പം കൊണ്ട് കഴിയുന്ന സഹായം നമ്മളും ചെയ്തു കൊടുക്കുക. അല്ലാതെ നമ്മളൊന്നും തിരിഞ്ഞു നോക്കാതെ മെയിൻ ചെയ്യാതെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? ഇവരിത്രയും കഷ്ടപ്പെട്ട് ഇവരിങ്ങനെ നല്ല രീതിയിൽ അവരെ ലൈഫിൽ ആരോരും ഇല്ലാത്ത ഈ ആളുകളെ ലൈഫിൽ അവർക്ക് ഒരുപാട് സന്തോഷം, ഹാപ്പിനെസ്സും നല്ല നല്ല ഡ്രസ്സും ഫുഡും സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുമ്പോൾ നമ്മളാൽ കഴിയുന്നത് നമ്മളെ ഭാഗത്തു നിന്ന് നമ്മളും ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നതിന് എന്താ അർത്ഥം ഉണ്ടാവുക? അപ്പം പറ്റുന്നവരൊക്കെ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുക, കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക, ഹാപ്പിനെസ് ലൈഫിൽ കണ്ടെത്തുക. ഇവിടെയൊക്കെ ഒരു വട്ടം വന്ന് പോയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മളൊക്കെ ജീവിക്കുന്നത് എവിടെയാണ് എന്നുള്ളത്. ഇതൊന്നും നിങ്ങൾ കാണാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല നിങ്ങളൊക്കെ എത്ര പിന്നെ ദൈവം നിങ്ങളൊക്കെ, പടച്ചോൻ നിങ്ങളൊക്കെ എത്രത്തോളം അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് 2004 2005 ബാച്ചിലെ 10-ലെ കുട്ടികൾ, എല്ലാ കുട്ടികളും, ഇനി ഞങ്ങളെ വക ഞങ്ങളെ ടീച്ചേഴ്സിനെയും കൂട്ടിക്കണം അല്ലേ? ആ ടീച്ചേഴ്സും ഞങ്ങളെല്ലാവരും കൂടി ഒരു നല്ലൊരു മെസ്സേജ് നിങ്ങൾക്ക് തരാണ്. ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ബാക്കി ഞങ്ങളെ ബാക്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ വരിക, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ഇവർക്ക് കൊടുക്കുക. അപ്പൊ ടാറ്റ, ബൈ.